എന്റെ മോൻ സൂപ്പറാണ്.
കണ്ണിൽ ഉണ്ണിയായിരുന്നു,
കണ്ണിൽ ഉണ്ടംപൊരി.
ചിരി എപ്പോഴും അതാണ് മെയിൻ ഹൈലൈറ്റ്.
ചിരി എല്ലാരും ചിരിപ്പിക്കും.
ഇയാളെ പാള കിടത്തി കുളിപ്പിച്ചിട്ടുണ്ടോ അതോ ഉണ്ടോ?
ഇതിന് തുല്യം വെക്കാൻ ആരുമില്ല.
ഓ, തിരിച്ചു വരുമ്പോ ആരുടെ കൂടെ വരുന്നറിയോ? ആൻസി. ആള് മീശ എന്തിനാ പഠിച്ചു കളഞ്ഞിന്ന്?
പഠിച്ചോ?
ആ, മീശ പഠിച്ചു കളഞ്ഞില്ലേ?
അയ്യോ, അതെന്നോട്
ആരാണ് പറഞ്ഞു വി- മീശ ക്ലീൻ ഷേവ് ട്രെൻഡാന്നൊക്കെ പറഞ്ഞ്?
മരുമോനെ പിച്ചി അവനെ.
ചിരിക്കമ്മേ ചിരിക്കമ്മേ, ഇപ്പം ചിരിച്ചോ?
ചിരിച്ചു.
ഗൈസ്, ഇവിടെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പേജിലിടെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വൈറലായി കൊടുക്കണം കേട്ടോ.
റീൽസ് വരുമോ?
പിന്നെ എന്നാ ചോദ്യം ഇത് വരുമോന്ന്. പത്ത് കിലോ ചൂര മേടിച്ചോണ്ട് ദേ ഇതിന്റെ അങ്ങോട്ട് കൊടുക്കുക. അതിനെ വെട്ടി കറി വെച്ച് കൂട്ടാനാക്കി കഴിക്കണം.
ആദ്യം ഞാൻ ചേട്ടനടിക്കുന്നത്.
ജിതിന്റെയും ആൻസിയുടെയും മനോഹരമായിട്ടുള്ള ഒരു വെഡിങ് വ്ലോഗാണ്. ഹാപ്പിനെസ്, ഇമോഷൻസ്, ഫാമിലികൾ തമ്മിലുള്ള ഒരു കൂടിച്ചേരൽ, പരസ്പരം സന്തോഷം പങ്കിടുന്ന നിമിഷങ്ങൾ, ഇതൊക്കെയാണ് വെഡിങ് എന്ന് പറയുന്നത്. അവിടുത്തെ പ്രായമുള്ള ആൾക്കാർ പറയുന്നത് ജിതിനെ കണ്ടു പഠിക്കാനെന്നാണ് കൊച്ചു കുട്ടികളോടൊക്കെ പറഞ്ഞു വരുന്നത്. അത്രയ്ക്കും എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ് ജിതിന്. ജിതിന്റെ ചിരി എന്ന് പറയുന്നത് ഭയങ്കര ഹൈലൈറ്റ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഒരു വെഡിങ്ങിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ നല്ല നിമിഷങ്ങൾ അവരിൽ നിന്ന് ഒപ്പിയെടുക്കാൻ കഴിയുന്നതാണ് ഒരു ഫോട്ടോഗ്രാഫർ അല്ലെങ്കിൽ ഒരു വീഡിയോഗ്രാഫർ ചെയ്യുന്നത്. ജിതിന്റെ ഇഷ്ടത്തിനും ആൻസിയുടെ ഇഷ്ടത്തിനും ഇവർ തമ്മിൽ ചേർന്ന് നിന്ന് ഒന്നിച്ചു പോകുന്ന ഒരു ലൈഫാണ് അവരുടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യണം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
इश्क में दिल बना है, इश्क में दिल फना है, ओ मिटा दे या बना दे, मैंने तुझको चुना है, ओ वो तेरे सारे।
ഫോട്ടോ എടുക്കാനായിട്ട് ജിതിന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതിലുപരി അദ്ദേഹത്തിന്റെ കുറെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊപ്പമുള്ള നല്ല നിമിഷങ്ങൾ കുറച്ചുണ്ട്. മനോഹരമായിട്ട് കുറച്ച് ഷോട്ട് നമ്മളവിടെ ചെയ്യാൻ സാധിച്ചു.
खोल के राज खोल के आया हूँ मैं सबको बोल।
അടുക്കളയിൽ പെങ്ങള് റെഡിയായിട്ടിരിക്കുന്നു. ഇവിടെ എന്താ ഉണ്ടാകുന്നത്? കല്യാണ വീട്ടിൽ എന്തെങ്കിലും വെക്കുവോ? ഇല്ല, ദേ ഒന്ന്- ഒന്നും വെച്ചിട്ടില്ല. ബിജു ഒന്ന് ചിരിച്ചേ. ബിജു ഒരു ഹായ് തന്നെ. കൈ കൊണ്ട് വാ. ഇത് ബിജോയുടെ മമ്മിയാണോ? ഗൈസ്, അടിപൊളി ഒരു ബോക്സ് ആണ്. ഇതിനുള്ളിലാണ് നമ്മുടെ മന്ത്രകോടിയും മിന്നും കാര്യങ്ങളും. ഇത് ജിതിൻ ആൻസി. ഇത് നമ്മളിങ്ങനെ തുറന്നാൽ ആ അടിപൊളി, വാ, നൈസ്. യാ, ഇതേ മാലയുണ്ട് വാഴ്ത്താനുള്ള, മിന്നുണ്ട്, മന്ത്രകോടിയുണ്ട്. ഉം. ആ ഇവ ഇതാണ് ജെഫിൻ, നമ്മുടെ ആ, ജിതിന്റെ കസിനാണ്. പച്ച പാൻ്റൊക്കെ ഇട്ട് സെറ്റായിട്ട് വന്നിരിക്കുകയാണ്. കല്യാണം പ്രമാണിച്ച് നിങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ തന്നെയാണോ? പോയില്ലേ? ഏ?
നാളെ പോകുന്നുള്ളൂ.
ആണോ? ഇന്ന് ഇന്ന് തന്നെ പോണോന്നല്ലേ? ശരിക്കും നാളത്തേക്ക് എന്തിനാ മാറ്റി വെക്കുന്നത്?
നാളെ തിരിച്ച് ബാംഗ്ലൂർക്ക് പോവാ.
കോസ്റ്റ്യൂം ഒക്കെ കൊള്ളാമല്ലോ. ഇതാ കളർ സെലക്ഷൻ ഒക്കെ?
ഇത് ഞങ്ങൾ രണ്ടുപേരോടെ പോയി എടുത്തതാ.
ആണോ? ജിതിനെ കുറിച്ച്?
നല്ല മനുഷ്യനാ.
ആർക്കാ?
എല്ലാവർക്കും.
ഇന്ന് പൊളിക്കും. അവൻ പുറകെ പോസ് ചെയ്യുന്നുണ്ട്. തിരിഞ്ഞ് നോക്കി നോക്കി പോസ് ചെയ്ത് തകർക്കുകയാണ്. മച്ചാന്റെ പേര് ബ്രോ?
ശരിയാണ്.
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു ബ്രോയ്ക്കാണ് കൂടുതൽ പറയാൻ പറ്റുന്നത്.
ജിതിന് കോളേജിലെ
കണ്ണിൽ ഉണ്ണിയായിരുന്നു.
കണ്ണിലുണ്ടംപൊരി.
നല്ലൊരു മെമ്പറായിരുന്നു.
ഫണ്ണിയസ്റ്റ് പേഴ്സൺ.
ആ ഫണ്ണി.
ഞാൻ ഇത്രയും ഡീസൻ്റ് ആയിട്ട് പറയുമെന്ന് വിചാരിച്ചില്ല.
Funny, crazy.
നിങ്ങൾ നിങ്ങളുടെ ആ കാലഘട്ടത്തെ കുറിച്ച് ഓർത്തെടുക്ക്.
ജിതിൻ തൊണ്ണൂറുകളിൽ തരംഗം സൃഷ്ടിച്ച ഒരു നല്ലൊരു ചെറുപ്പക്കാരനായിരുന്നു.
ആ. ഉം.
അവൻ്റെ ബാച്ചിലർ ലൈഫ് ഇന്നത്തോടുകൂടി തീരുകയാണ്.
തീരുകയാണ്. അതെ.
നമ്മളെല്ലാവരും അതിൻ്റെ ആഹ്ലാദ വേളയിൽ.
ഓ, പുള്ളിയുടെ ബാച്ചിലർ ലൈഫ് തീരുന്നതിന്റെ ആഹ്ലാദത്തിലാണ്.
ജി
അതെ അതെ, ഞങ്ങൾ കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ അതെ അതെ.
ജിതിൻ ചില്ല് മനുഷ്യനാണ്.
ആ എന്നെ ഡാൻസ് ഒക്കെ ആണല്ലോ.
അത് പിന്നെ വാട്ടർ ഡാൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ചെക്കൻ പൊളിച്ചില്ല, വേറെ ലെവലാ.
എല്ലാവർക്കും ഒന്നേ പറയുള്ളൂ, ചെറുക്കം പൊളിയാ, ചെറുക്കം പൊളിയാ.
ഞങ്ങളാരത്തേരെ
അതെ അതെ അതെ. പുള്ളിയെ കുറിച്ച് ഓർക്കുമ്പോ എന്താ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്?
ചിരി.
ഉം.
ചിരി.
എപ്പോഴും
അതാണ് അതാണ് മെയിൻ ഹൈലൈറ്റ്.
അതെ അതെ അതെ.
എല്ലാരും ചിരിപ്പിക്കും, എല്ലാരും ചിരിപ്പിക്കും.
പുഞ്ചിരി, പുഞ്ചിരി, പുഞ്ചിരിയാണ്
ആ, പുഞ്ചിരി. ഉം.
പിന്നെ വേറൊരു കാര്യം,
ചിരി കുറച്ച് കൂടിയാലുള്ളവൻ്റെ
ഏറ്റവും കൂടുതൽ.
ആ
ഒരാളെ നന്നായിട്ട് മനസ്സിലാക്കും.
ഉം.
അതെ
പെട്ടെന്ന് നമ്മൾ ക്യാച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് ആള്
അതെ അതെ, മനസ്സിലാക്കിയിട്ടാണ് അവൻ ഫ്രണ്ട്സിന്
മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്.
ഉം.
നല്ല ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്തോളൂ. ഞങ്ങളെ പോലുള്ള കുറച്ച് പേരെയാണ്
അതെ അതെ.
ആ സെലക്ട് ചെയ്തോളൂ.
അങ്ങനെ സെലക്ട് ചെയ്ത് വരുന്നത്.
അത് ഇന്നോടുകൂടി പുള്ളി കട്ട് ചെയ്തു. ആ പേപ്പറെല്ലാം കീറി.
അന്നത്തോടുകൂടി തീരുമാനമായി.
അതെ, നിങ്ങളുടെ പേ നിങ്ങളെ കുറിച്ച് എഴുതിയ പേപ്പറുകളെല്ലാം പുള്ളി കീറി കളഞ്ഞു.
അപ്പോൾ happy marriage life Mister Jithin Jose and Ancy.
Ancy,
Happy married life to Jithin and Ancy.
Hi bro.
Happy married life Jithin.
ഒരു അടിപൊളി ജീവിതം രണ്ടുപേർക്കും ആശംസിച്ചുകൊള്ളുന്നു.
അതെ, നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ കൂട്ടുകാരെല്ലാ കഥകളും പറഞ്ഞു, എല്ലാം പറഞ്ഞിട്ടുണ്ട്.
എന്താ പറയേ,
നമുക്ക് വീഡിയോ കാണാം.
അത് പറയാനുള്ള സമയമായോ?
നിങ്ങള് കണ്ണിലുണ്ണിയാണ്. ഏ എല്ലാം അതല്ല, അപ്പൊ കുറെ ഉണ്ട്.
ശരിക്കും പറഞ്ഞോ?
ബ്രോ, ഈ ഡേയെ കുറിച്ച് ഓർക്കുമ്പോ എന്താ വിചാരം മനസ്സിലെ?
സന്തോഷം, സന്തോഷം, എക്സൈറ്റ്മെന്റ്, പിന്നെ കുറച്ച് ടെൻഷൻ എല്ലാം ഉണ്ട്.
ഭയങ്കര ആ ഉം ടെൻഷൻ അടിക്കണ്ട, എല്ലാരും കൂടെ കൂടെ കെട്ടിക്കും.
ടെൻഷൻ മീൻസ് എല്ലാം ടൈമിംഗ് ആയിട്ട് നടക്കുമ്പോ
യാ, ആൻസിയെ കുറിച്ച് ഓർക്കുമ്പോ എന്തോ?
സന്തോഷം,
ആ അതെ, ഇച്ചിരി കേറ്റി ചിരിച്ചു.
സന്തോഷം.
ഈ ഇന്നലത്തെ ദിവസം പോലാണ് ഇന്നും തോന്നുന്നത്.
അല്ല, കുറച്ച് ഡിഫറൻസ് ഉണ്ട്.
കുറെ ആൾക്കാർ നമ്മളെ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കുന്നു, നമ്മൾ സെന്റർ ഓഫ് അട്രാക്ഷൻ ആണ്.
അതെ, നമ്മൾ ഓക്കെ ആണോ, ഏ ശരിയാണോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകളില്ലേ?
അതെ അതെ,
അതെ. അപ്പൊ ബാച്ചിലർ ലൈഫ് ഇന്നലെ കൊണ്ടങ്ങ് തീർന്നു.
തീർന്നു.
ഇന്ന് ഇനി ഇന്ന് മുതൽ എവിടാണ്, എപ്പം വരും, വന്നോ, സമയം
സമയം എല്ലാം പറയുന്ന സമയത്ത് കയറണം.
അല്ല, അവരെ ആശംസിച്ചാ വിട്ടേക്കുന്നത്.
എപ്പോഴും നമ്മൾ ഒരാളെ നോക്കണം.
അതെ അതെ, നേരത്തെ ഞാൻ ഒരുപാട് ആൾക്കാരെ നോക്കായിരുന്നു, ഇനിയിപ്പോ അത് പറ്റ.
ഒരാളെ നോക്കിയാൽ മതി.
അതെ അതെ അതെ. കൊളാളച്ചെറുക്കൻ വരട്ടെ. ആ എങ്ങനെയുണ്ട്? ഓരോരുത്തരുടെ അഭിപ്രായം പറ കണ്ടിട്ട്. ആണ് അമ്മ പറഞ്ഞേ.
എന്റെ മോൻ സൂപ്പറാ.
ആ അമ്മയുടെ അമ്മയുടെ മോനായോണ്ട് അമ്മ സൂപ്പറാണ്. ഹലോ കുഞ്ഞെ, വലുതാകുമ്പോ വീഡിയോ കാണണം കേട്ടോ.
പപ്പ, വെഡിങ് എന്ന് പറയുന്നത് തന്നെ ഹാപ്പിനെസ് അല്ലേ? പുത്രന്റെ കല്യാണത്തെ കുറിച്ച് പപ്പയുടെ മനസ്സിൽ എന്തൊക്കെയുണ്ട്? എന്തൊക്കെയായിരുന്നു പ്ലാനിങ്?
എല്ലാം ദൈവം നടത്തുന്നില്ല.
അതാണ്. മമ്മിക്കോ?
എല്ലാം ദൈവം നടത്തുന്നു, നടക്കണം എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വേറെ എന്താ ബ്രോ? ഇവരെ നടുക്കിങ്ങനെ നിന്നിട്ട് എന്താ തോന്നുന്നത്?
സന്തോഷം.
കുറച്ചുകൂടെ കഴിയുമ്പോ ഒരാളോട് ഈ ഗ്യാപ്പ് കയറും.
ഭയങ്കര സന്തോഷം.
ആ, ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ കൈ പിടിച്ച് നടന്നൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലല്ലോ, ഇവരൊക്കെ ഓർക്കുന്നുണ്ടായിരിക്കും. അമ്മച്ചിയെ, കൊച്ചുമോൻ അങ്ങനെ പിടിച്ചു നിന്നപ്പോ എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷമാണോ? ഇയാളെ പാളെ കിടത്തി കുളിപ്പിച്ചിട്ടുണ്ടോ അതോ ഉണ്ടോ? അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ ബ്രോ. അമ്മച്ചി മോനൊരു ഉമ്മ കൊടുത്തേ. ഇതിന് ആരൊക്കെയാന്ന് മനസ്സിലായോ?
മനസ്സിലായി, ഞങ്ങൾ ആന്റിയല്ലേ?
അളിയന്റെ ഉള്ളിക്ക് അളിയൻ, ഏക അളിയൻ. ബാബ അമ്മാച്ചൻ നിൽക്കുന്നു പറ. ബാബയുടെ അങ്കിള് ഇയാളെ എടുത്തായിരുന്നു ഇല്ലല്ലോ. ഫോട്ടോ ഫോട്ടോ തരാം. ഗൂഗിൾ പേ നമ്പർ കൊടുത്തേ. ഗൂഗിൾ പേയില് രണ്ടായിരം രൂപ ഫോട്ടോ തന്നേക്കാം. ജിതിനെ ഈ ഫാമിലി ഏതാ ജിതിനെ?
എന്റെ പപ്പയുടെ പാപ്പനാണ്.
ആ ആ ആ
പാപ്പനെ പാപ്പനെ അതെ, പാപ്പന്റെ മോനെ, വൈഫ്, രണ്ട് പിള്ളേര്.
ആണോ? ആ. അമ്മച്ചി. ആ, ഓക്കെ ഓക്കെ. ഫസ്റ്റ് കസിന്, സെക്കൻഡ് കസിന്, കസിനല്ലേ? ആ, പറയാനൊരു മടി വന്നു ആന്റി എന്ന് പറഞ്ഞപ്പോ. ഇത് സെക്കൻഡ് കസിൻ. ബ്രോ ഒന്ന് ചിരിച്ചേ ബ്രോ. കല്യാണം പ്രമാണിച്ച് ജിതിൻ വാങ്ങി തന്ന ഡ്രസ്സാണ് ഇതല്ലേ? അല്ലേ അല്ലേ അല്ലേ? ജിതിന്റെ അഭിമാന പ്രശ്നം.
പറഞ്ഞു പറയിപ്പിക്കുന്നില്ല കേട്ടോ.
ജിതിന്റെ ഒരേ ആന്റിയാണോ?
ഒത്തിരി ഉണ്ട്, കുഞ്ഞ് ക്ഷീണിച്ചു.
ആണോ?
തുണി മേടിച്ച് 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 ഒത്തിരി ആന്റിമാരുണ്ട്.
അയ്യോ,
കൊണ്ട്
ഡാൻസ് ഒരു മിനിഞ്ഞാന്ന് പരിപാടി.
ആ, അത് അതാണ് പറഞ്ഞത്, എനിക്ക് എഡിറ്റ് ചെയ്ത് തന്നെ യൂട്യൂബിൽ ഇടാനാന്ന് പറഞ്ഞു.
നല്ലൊരു മോനെ, എല്ലാരോടും ഒരുപോലെ സ്നേഹമാ.
ആണോ?
ബന്ധുക്കളോടും അയൽക്കാരോടും ഒരു ഇതുമില്ല, എല്ലാരോടും ഒരുപോലെ, ഒരു വ്യത്യാസവും ഇല്ലാത്ത ആരും പറ്റത്തില്ല.
ഞാൻ എല്ലാവരോടും ചോദിക്കാൻ പോയി ഇതുപോലാണോ?
ജിതിന് തുല്യം വെക്കാൻ ആരുമില്ല.
ഓ,
അതിന് അതേ ഉള്ളൂ, അതിനപ്പുറം ഇല്ല. പകരം വെക്കാൻ ആരുമില്ല.
കൊച്ചിലെ മുതലേ ജിത്തസിൻ വലിയൊരു മാന്യനായതുകൊണ്ട് ജിത്തസിനെ കണ്ടുപിടി ജിത്തുവിനെ മോ- ജിത്തുമോനെ പോലെ ആണെന്ന് കേട്ട് കേട്ട് മടുത്ത്.
ആ, മടുത്ത് മടുത്ത്.
ന്യൂസിലൻഡിൽ പോയപ്പോഴാണ് കുറച്ചെങ്കിലും ഇതിനൊരു ആശ്വാസം. ഇപ്പം കുറച്ചു നേരമായിട്ട് ശല്യമില്ലായിരുന്നു. കല്യാണത്തിന് വന്ന് വീണ്ടും അത് വന്നിട്ടുണ്ട്.
അളിയൻ പൊളിയാണെന്ന് പറയളിയാണ്.
പിന്നെ പൊളിയല്ലേ, അടിപൊളിയാണ്.
ഈ കഴിഞ്ഞ ദിവസം ഡാൻസ് കളിക്കാൻ വരുമ്പോ എന്താ പറയുക, എനിക്ക് അറിയത്തില്ല. ഇതിന് തിരിച്ചു വരുമ്പോ ആരുടെ കൂടെ വരുന്നറിയോ? ആൻസി. ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ തന്നെ പോന്നെ, തിരിച്ചു വരുമ്പോ നമ്മുടെ കൂടെ ഒരാളുടെ കാണും. അതാണ്. ഒന്ന് ചിരിച്ച്. ഈ ഫൈനലി അളിയനെ കുറിച്ച് രണ്ട് കാര്യം പറഞ്ഞു. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര വർഷം? അഞ്ചു വർഷമായില്ലേ?
ഞാനിപ്പോ അഞ്ചു വർഷമായില്ല, അല്ല ഒമ്പത് വർഷം.
ഒമ്പത് വർഷമായപ്പോൾ അളിയനായിട്ടുള്ള ബന്ധം.
നല്ലൊരു അളിയനാണ്, എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ടാണ്.
ആ ആ, കുറച്ചുകൂടി എങ്ങ് പരുവത്തിൽ തൊട്ട് കണ്ടതല്ലേ?
പഠിക്കുന്ന കാലം മുതലേ കണ്ടുള്ള എക്സ്പീരിയൻസ് ആണ്. എല്ലാ രീതിയിലും നല്ല അടിപൊളിയാണ്.
പെങ്ങക്കോ
ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ആങ്ങളെയാ. എന്റെ പല കാര്യങ്ങളിലും ഒത്തിരി ഓടിയിട്ടുണ്ട്. കല്യാണ സമയത്ത് തിരിച്ചോടാൻ പറ്റിയില്ല, കുഞ്ഞൊക്കെ
തിരിച്ചോടാൻ പറ്റുമോ അതുപോലെ? എന്നാലും ഓർക്കുമ്പോ ജിതിനെ കുറിച്ച് ഓർക്കുമ്പോ എന്താ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്?
ഓർക്കുമ്പോ നല്ല എല്ലാവരോടും നല്ലത്. ഇപ്പൊ എല്ലാരും പറഞ്ഞോട്ട് ഫാമിലി മെമ്പേഴ്സ് ആയാലും റിലേറ്റീവ്സിനോടും എല്ലാവരോടും നല്ലതാണ്.
ഓക്കെ,
ദക്ഷിണ കൊടുക്കട്ടെ,
വാങ്ങിക്കട്ടെ.
ജിതിന്റെ ആൻസിയുടെയും കല്യാണം നടന്ന മാവേലിക്കരയിൽ ഒരു മാർത്തോമ ചർച്ച വെച്ചായിരുന്നു. ഹലോ, ഇങ്ങോട്ട് നോക്ക്. കല്യാണത്തെ കുറിച്ചുള്ള സങ്കല്പം പോലെ കല്യാണം നടക്കാൻ പോവല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഇന്നത്തെ ദിവസം?
നല്ല ടെൻഷനുണ്ട്.
ആ
തിരുമേനിയായിരുന്നു, അതിലും ടെൻഷനുണ്ട്.
ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന ടെൻഷൻ ഉണ്ട്.
അതിന്റെ ടെൻഷൻ നന്നായിട്ടുണ്ട്.
വണ്ടി നിന്നൊക്കെ ഇറങ്ങുമ്പോൾ ഒരുപാട് ആൾക്കാർ നോക്കും.
അതും ടെൻഷനാണ്, മൊത്തത്തിൽ ടെൻഷനാണ്.
ഈ പെണ്ണ് ആണോ?
അതെ,
ഒന്നുമില്ല, ആൾത്താരയിലൊക്കെ നോക്കി കണ്ണും തുറന്ന് ചിരിച്ചോണ്ടിരുന്നാ മതി. ലെൻസ് വെച്ചിട്ടുണ്ടോ?
ഉണ്ട്.
രസമുണ്ടല്ലോ. നന്നായിട്ട് പാട്ട് പാടും നേരാന്ന് ജിതിൻ പറഞ്ഞു. ആൻസി നന്നായിട്ട് പാടും. ആൻസി ആ കഴിഞ്ഞ ദിവസം ഒരു ഡാൻസ് കാണിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ഞാൻ ഇനി ഒന്നും ചെയ്യത്തില്ല.
പാട്ട് പാടത്തില്ല, ഡാൻസ് കളിക്കും. അതല്ലല്ല, ഞാൻ എനിക്ക് ഇഷ്ടപ്പെടാനല്ല, ആൾക്കാ ഇഷ്ടപ്പെടാന്.
പിന്നെ ആളവിടെ ഭയങ്കര ബ്രേക്ക് ഡാൻസ് ആയിരുന്നു.
ആ, പക്ഷെ ആ കാ അത് ഇഷ്ടപ്പെടാൻ ആൾക്കാണ്.
ജിതിനെ കുറിച്ച് ഓർക്കുമ്പോ എന്താ പെട്ടെന്ന് മനസ്സിൽ വരുന്നത്?
സ്നേഹം മാത്രം.
സ്നേഹം, ചിരി.
ആ ചിരി, പിന്നെ പോസിറ്റീവ് വൈബ്.
യാ, ജിതിനോട് എന്താ പറയാനുള്ളത്? ബിഫോർ മാരേജ് ജിതിനോട് ഈ നിമിഷം എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും കിട്ടില്ല. കല്യാണത്തിന് മുമ്പുള്ള നിമിഷം ജിതിനോടൊപ്പം എന്താ പറയാനുള്ളത്?
ആളുടെ ആറ്റിറ്റ്യൂഡ് സ്വഭാവം എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുപോലെ തന്നെ എനിക്ക് കല്യാണം കഴിയുന്ന ആളെ അതുപോലെ തന്നെ വേണം, അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവം അറിയും.
ആ അതാ അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആള് മീശ എന്തിനാ പഠിച്ചു കളഞ്ഞിന്ന്?
പഠിച്ചോ?
ആ മീശ പഠിച്ചു കളഞ്ഞില്ലേ?
അയ്യോ, അതെനിക്കോട് പറഞ്ഞില്ല.
ആരാണ്ട് പറഞ്ഞു മീശ ക്ലീൻ ഷേവ് ട്രെൻഡാന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഞങ്ങളുടെ ഇവിടെ
അങ്ങനെ ചെയ്യ അങ്ങനെ ചെയ്യുന്ന കൂട്ടത്തിലല്ല.
അല്ലല്ല എന്തിനാണ് പറയുന്നത്, ദേ ഇവിടെ എടുത്തേ കേറിപ്പോയി.
ഇല്ലല്ല.
അപ്പൊ എന്നോട് പറഞ്ഞു ചേട്ടാ മുഴുവൻ അങ്ങ് എടുത്തു പോയെന്ന് പറഞ്ഞു.
അയ്യോ
ശരിക്കും നമ്മളാ പ്രീ വെഡിങ്ങിന് എൻഗേജ്മെന്റ് ഒക്കെ മീശ ഉള്ളതല്ലേ, നല്ല ക്യൂട്ടായിരുന്നു.
അയ്യോ, എടുത്തോ?
ആ അതെ, സീരിയസ് ആയിട്ട് പറ്റിക്കാൻ പറയാം.
സീരിയസ്ലി എന്നെ പറ്റിക്കാൻ പറയുന്ന? എന്നോട് പറഞ്ഞില്ല,
ഞാൻ ഞാൻ വെറുതെ എന്തിനാ ഇങ്ങനെ തമാശയായിട്ട് പറയുന്നത്?
എന്നോട് പറഞ്ഞില്ല.
ഹലോ, അമ്മയല്ലേ? അമ്മ എന്നെ ഉണ്ടമ്മ പറയൂ അമ്മ, പെങ്കൊച്ചിനെ കെട്ടിച്ചു വിടുവല്ലേ? ഭയങ്കര സന്തോഷല്ലേ?
എനിക്ക് എനിക്ക് ഇത്രയും നാളും കരയാനേ അറിയത്തുള്ളായിരുന്നു. പിള്ളേരിപ്പൊ ചിരിക്കണോന്നാ പറയുന്നത്. വെച്ചാൽ ഉണ്ടാക്കി ചിരിക്കാനൊട്ട് അറിയത്തുള്ളൂ.
അതെ, വെഡിങ് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര
മരുമോനെന്നെ പിച്ചി അവനെ ചിരിപ്പിക്കുന്നത്.
ചിരിക്കമ്മേ ചിരിക്കമ്മേ.
ചിരിക്കാൻ ചിരിച്ചു.
ഇപ്പം ചിരിച്ചോ? ഇനിയിപ്പം രണ്ടുപേരും കിട്ടി.
ഞാൻ ചിരിച്ച രണ്ടു ദിവസത്തേക്കുള്ളിൽ അതുകൊണ്ട് എനിക്ക് പേടിയാ ചിരിക്കാൻ.
ആണോ? അല്ല, ഇത് സന്തോഷത്തെ കൊണ്ടാ ചിരിച്ചത് അല്ല സാറേ? സന്തോഷം വരുമ്പോൾ ചിരിക്കണ്ടേ?
ഞങ്ങള് മൂന്നുപേരെയും കൂടെ ഒന്നടി ഞങ്ങള് മൂന്നുപേരും
ആ, എന്നാ ചേർന്നിരുന്നു, മൂന്നുപേര് ചേർന്നിരുന്നു. കഴിഞ്ഞൊരു വർഷമേ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാ അറിയോ?
ഒരു വീട് തന്നു.
ആ
പിന്നെ ഒരു എന്താ പറയുന്നത്, എൻ്റെ മോളുടെ ഓർക്കാപ്പുറത്തൊരു കല്യാണം നടന്നു. എൻ്റെ മോക്ക് ജോലി കിട്ടി.
ആ ആ
എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും പഠിപ്പിക്കാൻ പറ്റി.
അങ്ങനെ ജിതിൻ മേടിച്ചു കൊടുത്ത സാരി എടുത്തോണ്ട് ദേ ഒരാൾ അവിടെ നിൽക്കുന്നു. നിനക്ക് കിട്ടിയില്ലേ സാരി? ആ, ഈ സാരി ഇല്ലേ?
ഞാൻ സാരി എടുത്തില്ല.
ലെഹ
എന്റെ ആദ്യം വഴിയേക്കുള്ള ഫോട്ടോ അയച്ചത്.
ഗൈസ്, ഇവിടെ ഒരു ഫോട്ടോ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ പേജിലിടും, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് വൈറലായി കൊടുക്കണം കേട്ടോ.
ആ.
അഭിനന്ദനായ മാർത്തോമ തിരുമേനിയായിരുന്നു കല്യാണത്തിന് വേണ്ടി മുഖ്യ കാർമ്മികത്വം വഹിച്ചിട്ടുണ്ടായിരുന്നത്. പള്ളിയിലൊക്കെ നിറയെ ആളുകളുണ്ടായിരുന്നു. വളരെ ശാന്തമായിട്ട് നടന്ന ഒരു വിവാഹ ചടങ്ങായതുകൊണ്ട് തന്നെ നമുക്കത് കണ്ടിരിക്കാനും വളരെ ഏറെ ഇഷ്ടം തോന്നി.
അച്ഛന്റെ കല്യാണം കഴിഞ്ഞു.
ജെൻസ, ഇത് പിന്നെ ആമാ
ഇതെല്ലാം വരുമോ?
ഇതെല്ലാം അതിനകത്ത് വരും കേട്ടോ.
റീൽസ് വരുമോ?
പിന്നെ എന്നാ ചോദ്യം, ഇത് വരുമോന്ന്. കല്യാണത്തിന് ശേഷം തൊട്ടടുത്തിട്ടുള്ള ഒരു ഹാളിൽ തന്നെയായിരുന്നു അവർ റിസപ്ഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് റിസപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി ആംബിയൻസ് ആയിരുന്നു. കയറി വരുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും എത്രത്തോളം അത് ഭംഗിയായിട്ട് അവരത് ഡിസൈൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
क्या बताऊं मैं तुझे, तू है जो मिला मुझे, हो गई है रब दी आमदा। इतने नसीब से देखा है करीब से, नूर दिया हुआ बारिशा।
ഏറ്റവും ഇഷ്ടപ്പെട്ട ആൻസിലെ ക്വാളിറ്റി എന്താണ്?
ഭയങ്കര സിൻസിയറാന്ന് തോന്നുന്നു. ഇതുവരെ അറിയത്തില്ല. എന്റെ പേരൻസിനെ അവരുടെ പേരൻസിനെ പോലെ നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ സ്റ്റേറ്റിൽ എല്ലാവരുടെയും മുമ്പിൽ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുമ്പോൾ what do you feel?
സന്തോഷം. ആദ്യമേ ദൈവത്തിന് thanks പറയുന്നു. ആൾ ഭയങ്കര ഫണ്ണിയാണ്, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ആളുടെ ഡിസിഷൻ മേക്കിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നിങ്ങൾ കസിൻസ് അല്ലേ?
ആ, കസിൻസാ, ഫസ്റ്റ് കസിനാ.
ആണോ? ചൂട് മുമ്പേ പറഞ്ഞത് ഭയങ്കര ഊർജ്ജമായിട്ട് പറയൂ, ഞങ്ങൾ ഫസ്റ്റ് കസിനാണ്.
അതെ, ഞങ്ങൾ ഫസ്റ്റ് കസിനാണ്.
ഇതിലേത് ഡ്രസ്സാണ് നല്ല ബ്രോയ്ക്ക് തോന്നിയത്?
സ്നേഹയുടെ ഇഷ്ടമാണ്.
അതെ, അല്ല, ഇത് കേട്ടില്ല, ഇവള് കേട്ടില്ല.
ഞാൻ കേട്ട് വീട്ടിൽ കൊടുക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ട സ്നേഹ.
നിങ്ങൾ ബ്രദർ സിസ്റ്റർ ആണോ?
Yes, of course.
ആണോ? അതുകൊണ്ടാണ്
നമ്മള് രണ്ടുപേരും പെങ്ങന്മാരാ.
ആ, അത് മനസ്സിലായി.
കൂടുതൽ ഇഷ്ടപ്പെട്ട സ്നേഹയാണ്.
ആ സാരി ആയതുകൊണ്ടല്ലേ.
എനിക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടു.
ഈ രണ്ടെണ്ണത്തിന് ഇഷ്ടപ്പെട്ട ഏതാ? ആ
അതെ, പറയാ.
അത് രാവിലെ തൊട്ട് കേട്ടില്ലേ എല്ലാരും പറയുന്നത്? പിന്നെ ആൻസി, ഇവരുടെ ഫാമിലിയിലെ പുതിയ തലമുറയോട് ഇവർ പറഞ്ഞു കൊടുക്കുന്നത് എല്ലാവരും ജിതിനെ കണ്ടുപഠിക്കണം, ജിതിനെ കണ്ടുപഠിക്കണം.
പണ്ട് മുതലുള്ള ശല്യം. ഇപ്പം ന്യൂസിലൻഡിൽ നിന്ന് വന്നപ്പോൾ വീണ്ടും തുടങ്ങി, ജിത്തിനെ കണ്ടുപിടി, ജിത്തിനെ കണ്ടുപിടി.
അതെ.
ഇത് നല്ല പയ്യൻ.
ഇത്രമാത്രം എന്താ പഠിക്കാനുള്ളത്?
ആർക്കും കാണാത്തൊരു ഷെയ്ഡുണ്ട്.
ആണോ?
ഈ ഷെയ്ഡാണോ?
ജിതിൻ നല്ല തഗ്ഗാണല്ലോ. ഇനി ചിരിച്ചും മരിക്കും ആൻസി.
വളരെ ഫണ്ണിയാന്ന്.
ആണോ?
ചേച്ചി പറഞ്ഞില്ലേ എന്റെ ക്വാളിറ്റി ഭയങ്കര ഫണ്ണിയാന്ന്.
ആ.
ഇച്ചിരി കൂടിപ്പോയില്ലേ?
ഇന്ന് മുതല് തമാശ കേട്ട് ഇന്ന്
ചിരിക്കാത്ത എനിക്ക് പറ്റിയ കൂട്ടല്ലേ.
അതെ, ചി- ചിരിക്കത്തില്ലെന്ന് പറഞ്ഞ് ചിരിച്ചോണ്ടാ പറയുന്നത് ചിരിക്കത്തില്ലെന്ന്. ആൻസി, ഫുഡൊക്കെ വെക്കാൻ അറിയാമോ? ഇവിടെ അമ്മ
ഇവിടെ മീൻകറി കഴിക്കാതിരിക്കും ഞങ്ങളുടെ വീട്ടുകാരെല്ലാം.
ആണോ?
അത്യാവശ്യം.
മറ്റേ ഇവിടെ അയർലൻഡിൽ
മമ്മി കേട്ടോ, പപ്പായ മമ്മിയെ കേട്ടോ? ആൻസിയുടെ മീൻകറി ഭയങ്കര സ്പെഷ്യലാണ്, പേര് കേട്ട മീൻകറിയാണ്.
അയർലൻഡിൽ എന്ന് വെച്ചാൽ ഇന്ന് മീൻകറിയാ, മീൻകറിയാ, മീൻകറിയാ.
ഇവര് ഫസ്റ്റ് ആദ്യമായിട്ട് കണ്ടപ്പം അയ്യോ ആൻസി പറഞ്ഞു എൻ്റെ മീൻകറി ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര നന്നായിട്ട് മീൻകറി വെക്കാൻ അറിയാം, അത് ഞാൻ ജിതിന് വെച്ച് തരും. ഏ ചിക്കൻ വെക്കുമോ?
മീൻകറിയാ.
മീൻകറി. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നാളെ മാവേലിക്കര ചന്തയിൽ ചെന്നൊരു പത്ത് കിലോ ചൂര മേടിച്ചോണ്ട് ദേ ഇതിൻ്റെ ഇതിലോട്ട് അങ്ങോട്ട് കൊടുക്കുക, അതിനെ വെട്ടി കറി വെച്ച് കൂട്ടാനാക്കി കഴിക്കണം.
ആദ്യം ഞാൻ ചേട്ടനായിരിക്കും
ഞാൻ വരുന്നില്ല, ഞാൻ വരില്ല. ഇവരൊക്കെ കഴിച്ച് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കഴിച്ചോ? ഫുഡ് കഴിച്ചോ? അതന്നെ കഴിക്കാത്തെ? ജ്യൂസ് കുടിക്കുന്നോ? ഐ- ഐസ്ക്രീം വേണോ? ഏത് ഐസ്ക്രീമാ വേണ്ടേ? ഏ? ഇന്ന് ആരുടെ കല്യാണമായിരുന്നു? ആ, ആരുടെ കല്യാണം? ആൻസി ആന്റിയുടെ ചെറുക്കനെ കണ്ടോ നീ? കണ്ടില്ലേ? ഇത് അങ്ങോട്ട് നോക്ക്, ചിരിച്ചോണ്ട് ഒരാളിരിക്കുന്നത് കണ്ടോ? കല്യാണം കഴിച്ചു കഴിഞ്ഞാ
അവർക്ക് അത്ര ക്ഷീണമില്ലല്ലേ?
ആ, കല്യാണം കഴിച്ചവർക്ക് ക്ഷീണമില്ല, എല്ലാരും ചിരിച്ചോണ്ടൊക്കെ ഇരി. ഏ
കഴിച്ചതിന്റെ ക്ഷീണം.
ആ, ഏത് കല്യാണം? നേരത്തെ കഴിച്ചതിനാണ് ഇപ്പം കല്യാണം കഴിച്ചത്.
നേരത്തെ കഴിച്ചതിന്റെ.
ഒരു യുദ്ധം കഴിഞ്ഞ് നിൽക്കുന്ന ഗൈസ്.
കഴിഞ്ഞ ഇച്ചിരി പക്ഷെ ബാക്കി വന്നു
ആ എന്റെ പൊന്നടാവോ, ഇതൊക്കെ എന്തോ പാട്.
ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വിളമ്പുമായിരുന്നു.
ഏത് ഫുഡാ? എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് സൂപ്പറായിരുന്നു.
സൂപ്പറാണോ? അടിപൊളിയാ.
ഞാൻ അതിനു മുമ്പ് എല്ലാവരുടെയും അഭിപ്രായം കേട്ടിട്ടല്ലേ, അതിനു മുമ്പ് എനിക്കറിയാം ലീച്ചാച്ചൻ്റെ അവിടെ ഓൾറെഡി സൗമ്യചേച്ചിയുടെ കല്യാണം ഇവർ ചെയ്താ ലീച്ചാച്ചൻ്റെ ഫ്രണ്ടാ, അളിയൻ്റെ ഫ്രണ്ടാ
ഉം അവരുടെ ഇത് ആ അവരുടെ ഇത് തന്നെയായിരുന്നു.
അവർ തന്നെ.
എന്നിട്ട് കഴിച്ചോ? ഈ സാധനം എന്താണ്?
കുനാഫ
കുനാഫ. പൊളിക്കണ്ട് കുനാഫ. എന്താ പറഞ്ഞ
കുനാഫ.
പേരെന്താ പറഞ്ഞ?
ജൻസ. എന്റെ പേരല്ലേ? അയ്യോ, കുനാഫ
അന്നേരം അങ്ങനെയല്ല, ഇത് സെക്കൻഡ് ഹാഫ് ആകെ.
കുനാഫ.
ചിരിച്ചോണ്ട് നല്ല രസമാണ്. ചിരിക്കേ, ചിരിക്കണോ? നിന്നെ കൂടെ യൂട്യൂബിൽ കാണണ്ടേ?
അതെ, അതെ, എന്നോട് കാണണ്ടേ.
അതെ അതെ. ഒരുപാട് ആൾക്കാർ സ്റ്റേജിൽ വന്ന് ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് അതിനുശേഷം നല്ല കുറച്ച് കപ്പിൾ ഫോട്ടോ എടുക്കാനായിട്ട് സാധിച്ചു.
तेरा चलिया है जोर तेरा होया मैं यार वे, भुलिया ए संसार वे, चलिया तेरी ओर तेरा चलिया है जोर तेरा होया मैं यार।
ആ അമ്മയുടെ മുഖത്തൊക്കെ ചിരിച്ചോണ്ട് വലത് കൈ പിടിച്ച് വലതുകാൽ വെച്ച് ജിതിന്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി ആൻസി ജിതിന്റെ വീട്ടിലേക്ക് കയറുമ്പോൾ ഇനിയുള്ള കാലം മുഴുവൻ ആൻസിയും ജിതിനും ഒന്നിച്ച് ഈ വീട്ടിൽ നിന്നാണ് അവരുടെ ജീവിതം തുടങ്ങേണ്ടത്. ഈ സുന്ദരിയായ പെൺകുട്ടിയെ അവരുടെ മമ്മി നിങ്ങൾക്ക് കൈ പിടിച്ച് തരും കേട്ടോ.
സന്തോഷം.
സുന്ദരി എന്ന് പറയുമ്പോൾ പപ്പ ചിരിച്ച്. എന്തിനാ പപ്പ ചിരിച്ച്? നമ്മുടെ ഈ സെൻട്രൽ കേരളയിലേക്ക് വരുമ്പോൾ കച്ച കൊടുക്കുക എന്ന് പറയുന്നൊരു ചടങ്ങൊക്കെ ഉണ്ട്. അതായത് ചെക്കൻ പെണ്ണിന്റെ അമ്മയ്ക്കോ അമ്മയുടെ അമ്മയ്ക്കോ ഒരു കച്ച എന്ന് പറയുന്നൊരു ഒരു സാരി കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതും എല്ലാ ഫംഗ്ഷനെ പോലെ തന്നെ നമുക്കിവിടെ ചെയ്യാനായിട്ട് സാധിച്ചു. അതിനുശേഷം ആൻസിയുടെ അമ്മ ആൻസിയുടെ കൈപിടിച്ച് ജിതിന്റെ അമ്മയെ ഏൽപ്പിക്കുന്നു. ഇരുവരും കെട്ടിപ്പിടിക്കുന്നു. ഒരു കരച്ചില്, സ്നേഹപ്രകടനം, അങ്ങനെ സന്തോഷത്തിന്റെ വലിയൊരു നിമിഷമാണ് നിങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കൈയടിച്ച് പുതിയൊരു ബന്ധം കൂടെ വരുവാ.
ഫൈനലി ജിതിന്റെ അമ്മ ആൻസിയെ പിടിച്ച് അടുക്കള കൊണ്ട് കാണിച്ചോടുകൂടി നമ്മുടെ കല്യാണത്തിന്റെ ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.